മദ്യപിച്ച് വാഹനമോടിക്കുന്നത് ശിക്ഷാർഹമാണ്. എന്നാൽ മദ്യപിച്ച് ട്രെയിനിൽ കയറിയാലോ? ഇനി ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ മദ്യം കയ്യിൽ കരുതിയാലോ? രണ്ടും ശിക്ഷാർഹമാണ്. ബസ്സുകൾ, വിമാനങ്ങൾ എന്നിവയെ അപേക്ഷിച്ച് യാത്ര ചെയ്യാൻ ആളുകൾ തിരഞ്ഞെടുക്കുന്ന സൗകര്യപ്രദമായ മാർഗമാണ് ട്രെയിൻ. രാജ്യത്തിന്റെ വിദൂര പ്രദേശങ്ങൾ പോലും ബന്ധിപ്പിക്കുന്ന ഇന്ത്യൻ റെയിൽവേ യാത്രക്കാരുടെ സൗകര്യത്തിനായി പല പുതിയ പദ്ധതികളും ആവിഷ്കരിക്കുന്നുണ്ട്. ട്രെയിൻ യാത്രയിൽ യാത്രക്കാർ പാലിക്കേണ്ടതായുള്ള ചില നിയമങ്ങൾ ഇന്ത്യൻ റെയിൽവേയുടേതുണ്ട്. എന്നാൽ പലപ്പോഴും യാത്രക്കാർക്ക് അറിയാത്ത ഒരു കാര്യമാണ് ഇന്ത്യൻ റെയിൽവേയുടെ മദ്യ നിയമങ്ങൾ. ഇന്ത്യൻ റെയിൽവേയിൽ മദ്യം കൊണ്ടുപോകാനുള്ള നിയമങ്ങൾ വളരെ കർശനമാണ്. ഡ്യൂട്ടിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് മദ്യപിക്കുന്നത് റെയിൽവേ കർശനമായി വിലക്കിയിട്ടുണ്ട്. അതുപോലെ റെയിൽവേയുടെ മദ്യ നിയമങ്ങൾ റോഡ് യാത്രയിലെയും വിമാനയാത്രയിലെയും അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമാണ്. ട്രെയിനിനുള്ളിൽ മദ്യം കൊണ്ടുപോകുന്നത് കർശനമായി നിരോധിച്ചിട്ടുണ്ട്. ട്രെയിൻ യാത്രയിൽ മദ്യം കഴിക്കുന്നതും കൊണ്ടുപോകുന്നതും യാത്രക്കാർക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുക മാത്രമല്ല, മറ്റ് യാത്രക്കാർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുകയാണെന്ന് റെയിൽവേ നിയമത്തിൽ പറയുന്നത്. ട്രെയിനിൽ മദ്യപിക്കുന്നതായി കണ്ടെത്തിയാൽ തടവും പിഴയും ലഭിക്കും. മദ്യം കൊണ്ടുപോകുന്നതായി അറിവ് ലഭിച്ചാൽ 5000 മുതൽ 25,000 രൂപ വരെ പിഴ ചുമത്താം. മദ്യപിച്ച് യാത്ര ചെയ്യുന്നവരെ കണ്ടെത്താൻ വിവിധ സ്റ്റേഷൻ പരിധികളിൽ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ചുള്ള പരിശോധന, റെയിൽവേ സ്റ്റേഷൻ പരിധിയിലുള്ള CCTV ക്യാമറകളുടെ നിരീക്ഷണം, ബോംബ് സ്ക്വാഡ്, K9 squad എന്നീ വിഭാഗങ്ങളെ ഉപയോഗിച്ചുള്ള പരിശോധന നടന്നുവരികയാണ്. പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം കൊണ്ട് തന്നെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതെ തടയുന്നതിനും ഇതിലൂടെ യാത്രക്കാർക്ക് സുരക്ഷിത ബോധം ലഭിക്കുന്നതിനുമാണ് പ്രധാനമായും ശ്രമിക്കുന്നത്. മദ്യനിരോധനമുള്ള സംസ്ഥാനങ്ങളായ ബീഹാർ, ഗുജറാത്ത്, നാഗാലാൻഡ്, മിസോറാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മദ്യം കൊണ്ടുപോകുന്നത് ക്രിമിനൽ കുറ്റമായി കണക്കാക്കപ്പെടുന്നു. ഇവിടെ മദ്യം കൊണ്ടുപോകുന്നത് പിടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് പിഴയും തടവും നേരിടേണ്ടി വരും.